തിരുവനന്തപുരം കല്ലമ്പലത്ത് പ്ലസ് ടു വിദ്യാർത്ഥിയെ സഹപാഠികൾ മർദ്ദിക്കുന്ന C C T V ദൃശ്യങ്ങൾ പുറത്ത്. കെ ടി സി ടി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി മുഹമ്മദ് സെയ്താലിക്കാണ് മർദ്ദനമേറ്റത്. പത്തോളം വിദ്യാർത്ഥികൾ കൂട്ടമായി മർദ്ദിച്ചതായാണ് പരാതി.
സംഗീത, കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതി നടന്ന സംഭവത്തിന്റെ C C T V ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Thiruvananthapuram Kallambalam K T C T public സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിലാണ് ആക്രമി ആക്രമണത്തിന് നേതൃത്വം നൽകിയത്, അല്ലെങ്കിൽ അവിടെയാണ് ഈ മർദ്ദനം സംഭവിക്കുന്നത്. കെ ടി സി ടി സ്കൂളിൽ സ്കൂളിലെ പ്ലസ് ടു കൊമേഴ്സ് വിദ്യാർത്ഥിയായിട്ടുള്ള മുഹമ്മദ് സെയ്താലിക്കാണ് മർദ്ദനമേറ്റത്. പത്തോളം വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചു എന്നാണ് മുഹമ്മദ് സെയ്താലിയുടെ അമ്മ ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. എന്താണ് കാരണം, ഈ എന്താണ് ഈ മരണത്തിനുള്ള മർദ്ദനത്തിനുള്ള കാരണം എന്നുള്ളത് ഇതുവരെയും വ്യക്തമല്ല. പരീക്ഷ കഴിഞ്ഞ് മോഡൽ പരീക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ പ്ലസ് ടു വിദ്യാർത്ഥിയെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. പക്ഷേ അതേസമയം ഒരു കൂട്ടമർദ്ദനം സ്കൂളിൽ നടന്നിട്ടില്ല എന്നാണ് സ്കൂൾ അധികൃതരുടെ അധികൃതരുടെ വിശദീകരണം. അവർ പറയുന്നത് രണ്ട് വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നം മാത്രമാണ്. പ്ലസ് വൺ ഹ്യൂമാനിറ്റീസിലെ മുഹമ്മദ് സെയ്താലി, ഈ മർദ്ദിച്ച വിദ്യാർത്ഥിയുടെ പേരും മുഹമ്മദ് സെയ്താലിയാണ്. ഇരുവരും തമ്മിലുള്ള പ്രശ്നമാണ് മർദ്ദനത്തിൽ കലാശിച്ചതെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടമർദ്ദനത്തിന്റെ ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കുമ്പോൾ കൂട്ടമായി ഈ സെയ്താലിയെ മർദ്ദിച്ചതായി കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ അധികൃതരും ഇപ്പോൾ കല്ലമ്പലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സെയ്താലിയുടെ മാതാവും കല്ലമ്പലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് പോലീസ്. കേസെടുത്ത് അന്വേഷണം അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരം. സംഗീത.
ശരി ഹാൻസ്.